പലപ്പോഴും ആളുകളാണെങ്കിൽ ഇത്തരം പരിശോധനകളെ തന്നെ ഭയപ്പാടോടുകൂടി കാണുകയാണ്. ഈ പരിശോധിച്ചിട്ട് വല്ല കുഴപ്പവും വരുമോ എന്നുള്ള ബേജാറിൽ. പക്ഷേ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പരിശോധിച്ചാൽ ഒരു കുഴപ്പവും വരില്ല. Prevention is better than cure എന്നാണ്. നമ്മളെ മുൻകരുതലാണ് ചികിത്സയേക്കാൾ പ്രധാനം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് അൽസലാമ കണ്ണാശുപത്രിയുടെയും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ഡയാലിസിസ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ വൃക്കനേത്ര രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാതാക്കര കോവിലകം പടി മദ്രസയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാകുന്ന ബാങ്കാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. കേരളത്തിലെ മറ്റൊരു ബാങ്കുകളിലും നടപ്പിലാക്കാത്ത നിരവധി പദ്ധതികൾ നിർധനരായ രോഗികൾക്കും വയോജനങ്ങൾക്കുമായി നടത്തിവരുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണ്. ബാങ്കിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രിയുടെയും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ Charitable Dialysis Research and Rehabilitation സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും കണ്ണു പരിശോധനയും പാതായ്ക്കര കോവിലകംപടി മദ്രസയിൽ സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു.
ബഹുമാന്യനായ പച്ചേരി ഫാറൂഖ് സാഹിബും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഈ ഭരണസമിതി അധികാരമേറ്റതിന് ശേഷം ഞാൻ തന്നെ പങ്കെടുക്കുന്ന ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ നിരവധി പരിപാടികൾ ഇവിടെ എടുത്തു പറയാനുണ്ട്. മാത്രമല്ല, ഇന്ന് ഏറ്റവും വലിയ ഗുരുതരമായൊരു പ്രശ്നം നമ്മുടെയൊക്കെ മുമ്പിൽ വരുന്ന വളരെ ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി കാണുന്നത് രോഗാവസ്ഥയാണ്. ഒരു അസുഖം വന്നാൽ ഏത് സാമ്പത്തിക ശേഷിയുള്ള ആളും ദരിദ്രനായി പോകുന്ന തരത്തിലുള്ള ചികിത്സാ സംഗതികളാണ് ഇപ്പോൾ നടക്കുന്നത്. ആർക്കും ഒറ്റക്ക് താങ്ങാൻ കഴിയാത്ത വിധം ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ തന്നെ നേരിട്ട് ഏറ്റെടുത്ത എത്ര എത്ര കുട്ടികളുടെ ചികിത്സയാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ എത്രയോ ആളുകളുടെ kidney patients, heart patients, cancer patients എല്ലാം നമ്മൾ പൊതുവായി ഏറ്റെടുക്കുകയാണ്.
വൃക്കരോഗബാധിതർ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ആളുകൾക്ക് അസുഖങ്ങളെ എത്രയും വേഗം തിരിച്ചറിയുന്നതിനുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗജന്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭയിലെ 34 വാർഡുകളിലെയും ജനങ്ങളുടെ സൗകര്യാർത്ഥം അഞ്ച് കേന്ദ്രങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇത്തരം സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും ഊന്നൽ നൽകുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ ക്യാൻസർ, ഹേർട്ട്, കിഡ്നി രോഗികൾക്ക് 25,000 രൂപ നൽകുന്ന കേരളത്തിലെ ഏക ബാങ്ക് എന്ന ഖ്യാതിയും പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന് സ്വന്തമാണ്. 70 വയസ്സ് പൂർത്തിയായ 500-ഓളം ആളുകൾക്ക് പ്രതിമാസം 500 രൂപ നൽകുന്നതിലും ബാങ്ക് പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. രോഗബാധിതരാണോ എന്നറിയാനുള്ള ജനങ്ങളുടെ ആശങ്കയാണ് നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയതിന്റെ കാരണമെന്നും ക്യാമ്പിന് പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിന്ന അൽസലാമ കണ്ണാശുപത്രിക്കും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ Charitable Dialysis Research and Rehabilitation സെന്ററിനും വളരെയധികം നന്ദിയുണ്ടെന്നും സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ 60-ാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ അതിപ്രധാനമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പരിപൂർണ സഹകരണത്തോടു കൂടി പെരിന്തൽമണ്ണ നഗരസഭയിലെ 34 വാർഡുകളിലെയും ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ 5 കേന്ദ്രങ്ങളിലായിട്ട് ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ജനങ്ങളിൽ കിഡ്നി രോഗം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതറിയാനുള്ള ഒരു അവസരം കൂടിയാണ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ആളുകൾക്കും ഉപയോഗപ്രദമായ രീതിയിൽ സർവീസ് ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള ഒട്ടനവധി നല്ല പദ്ധതികൾ പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാങ്ക് ഭരണസമിതി വന്നതിന് ശേഷം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരായ കിഡ്നി രോഗികൾക്ക് സംസ്ഥാനത്ത് തന്നെ ആദ്യം നടപ്പിലാക്കിയ ഒരു പദ്ധതിയാവും പെൻഷൻ പദ്ധതി. മാസത്തിൽ 2000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന കേരളത്തിലെ ഏക ബാങ്കായിരിക്കും പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. ക്യാൻസർ, കിഡ്നി, ഹാർട്ട് സംബന്ധമായ രോഗികൾക്ക് ചികിത്സയ്ക്ക് 25,000 രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബാങ്കിൻ്റെ കീഴിൽ ഒരു സൗജന്യ കിഡ്നി ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാനുള്ള പ്രൊജക്റ്റ് തയ്യാറാക്കി അത് മുന്നോട്ട് പോവുകയാണ്. ഈ ഭരണസമിതി കാലയളവിൽ തന്നെ അത് പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന പൂർണ്ണ വിശ്വാസമാണ്. ഒപ്പം തന്നെ ബാങ്കിൻ്റെ ഒട്ടനവധി പദ്ധതികൾ ഈ 60-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് വരാണ്. ഏതായാലും ഇതിനൊക്കെ സഹകരിച്ചിട്ടുള്ള 60 വർഷം പിന്നിട്ട ഇതിൻ്റെ സ്ഥാപകർ, ഇതിനുവേണ്ടി 60 വർഷം പ്രവർത്തിച്ച ജീവനക്കാർ, വിവിധ കാലഘട്ടത്തിലുള്ള ഭരണസമിതി അംഗങ്ങൾ, ഇതൊക്കെ തന്നെ ഈ ലെവലിൽ എത്തിക്കാനുള്ള വലിയ പിന്നെ സപ്പോർട്ട് നൽകിയ ഈ പെരിന്തൽമണ്ണ നഗരസഭയിലെ മുഴുവൻ ജനങ്ങൾ, അവർക്കാണ് ഇതിൻ്റെയൊക്കെ പിന്നെ ഒരു നന്ദിയും കടപ്പാടും ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. ഏതായാലും ഇന്ന് ഇവിടെ ഈ സംഘടിപ്പിച്ചിട്ടുള്ള ഈ കിഡ്നി പിന്നെ പരിശോധനാ ക്യാമ്പും അതോടൊപ്പം തന്നെ അൽസലാമ ഈ പെരിന്തൽമണ്ണയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു കണ്ണാശുപത്രിയാണ്. ഏകദേശം 25 വർഷം പിന്നിട്ട ഈ കണ്ണാശുപത്രിയുടെ, അൽസലാമ കണ്ണാശുപത്രിയുടെ പരിപൂർണ സഹകരണത്തോടു കൂടി ഒരു കണ്ണ് പരിശോധനയും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് സ്ഥാപനങ്ങളെയും പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ക്യാമ്പിന്റെ തുടർച്ചയെന്നോണം കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് സൗകര്യം ലഭ്യമാക്കുന്നതിനായി ബാങ്കിനു കീഴിൽ ഡയാലിസിസ് കേന്ദ്രം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ബാങ്ക് പ്രതിനിധികൾ. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് AR ചന്ദ്രൻ, ഡയറക്ടർമാരായ മമ്മി ചേരിയിൽ, സി അബ്ദുൽ നാസർ, ഹനീഫ പടിപ്പുര, സമീർ വടക്കേതിൽ, മൊയ്തു കിഴക്കേതിൽ, V Ajith Kumar, E R Suradevi, Regina Ansar, Sulfath Begum, municipal councillor Nisha Zubair, block Congress committee president Aranjikkal Anandan, marketing society chairman C Irshad, Pacheri Zubair, Al Salama കണ്ണാശുപത്രി manager P Abdul Kareem, Kondotty dialysis centre ഭാരവാഹികളായ രായൻകുട്ടി നീരാട്, സജാദ്, സെക്രട്ടറി ഇൻചാർജ് നാസർ കാരാടൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.